Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ Christmas tree ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ Christmas tree ഉണ്ടാക്കുന്നത് നവംബറിലൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് മനസ്സിലാക്കാൻ. അന്നേരം ലാവിക്ക് നല്ല മുടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ലാവി മുട്ടയടിച്ച് ഗൈസ്, ലാവിനെ മുട്ടയടിച്ച് അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മൾ Christmas tree ഡെക്കറേറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെയാണ്. ആദ്യം നമ്മളൊരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് പി വി സി പൈപ്പ് കൊണ്ടൊരു കോൺ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മേലെ ഒന്ന് കോൺ ഷേപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് പേപ്പർ കോൺ ഷേപ്പിലാക്കിയിട്ട് അതതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നല്ലോണം പശ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ സ്റ്റാർ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഈ പച്ച സംഭവമില്ലേ അത് ചുറ്റുന്നത്. അത് സ്റ്റാർ അവിടെ നല്ലോണം നിൽക്കാൻ വേണ്ടിയിട്ട് പശ കൊണ്ട് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് അവിടെ. ഇനി നമുക്ക് ഈ പച്ച സംഭവം നന്നായി ചുറ്റി കൊടുക്കണം. അപ്പോൾ ഈച്ചയാണ് ചുറ്റി കൊടുക്കുന്നത്. പക്ഷെ നമുക്കൊരു പ്രശ്നം പറ്റിയെന്താണെന്ന് വെച്ചാൽ ഇത് ചുറ്റി വന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ സംഭവം ഇത് മതിയായില്ല, കുറച്ചുകൂടി വേണം, രണ്ട് മൂന്ന് ഇതുകൂടി വേണം, എന്നാലാണ് ഇത് ഫുള്ളായിട്ട് നമുക്ക് ചുറ്റാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ എന്തായാലും ഇത് ചുറ്റാൻ പറ്റില്ല, നമുക്കിത് വാങ്ങിയിട്ട് ചുറ്റണം. അപ്പോൾ മേരി ക്രിസ്മസ് എന്ന് എഴുതിയിട്ടുള്ള സംഭവം ഞാനൊന്ന് ഇതിൽ തൂക്കി കൊടുക്കുന്നുണ്ട്, കാരണം ഇത് ഡെക്കറേറ്റ് ചെയ്ത് കാണുന്നുള്ള ഒരാഗ്രഹം കൊണ്ട്. അപ്പോൾ അതും പിന്നെ ഒരു ചെണ്ട പോലത്തെ സംഭവം ഇത് രണ്ടും തൂക്കി കൊടുത്തു ഫ്രണ്ട്സ്. പിന്നെ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ ഗ്രീൻ സംഭവം ബാക്കി രണ്ടുമൂന്ന് ഇതുകൂടി വാങ്ങി നമ്മളിത് ഫുള്ളായിട്ട് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് മതിയാക്കി. പിന്നെ ഒരു മഞ്ഞ് വീണ എഫക്റ്റ് തോന്നി തോന്നിക്കാൻ വേണ്ടിയിട്ട് പഞ്ഞി അതിന് താഴെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലും കുറച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഡെക്കറേഷൻ്റെ ഐറ്റംസ് എല്ലാം ചുറ്റി ലൈറ്റെല്ലാം ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ലൈറ്റെല്ലാം ഇട്ട് വന്നപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയത് ഇതേപോലെ തന്നെയാണ്, അതേ സെയിം സംഭവങ്ങളെല്ലാം തന്നെയാണ് ഈ വർഷം ഉപയോഗിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.